ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അച്ഛമ്മ അങ്ങനെ വന്നിരിക്കണം. അച്ഛമ്മ കുറേ ജ്വല്ലറികളൊക്കെ വേദയ്ക്ക് ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വേദയ്ക്ക് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അച്ഛമ്മയ്ക്ക് വേദയോട് ഭയങ്കര ഒരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലോ. വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പം വേ ആ വീട്ടിലെ വേദ ചെയ്ത കാര്യങ്ങളെല്ലാം അച്ഛമ്മ അറിയുന്നുണ്ട്. അപ്പം അച്ഛമ്മ പറയുകയാണ്, മോളെ, അച്ഛനും മോനും തമ്മിലുള്ള ഈ അകൽച്ച മാറ്റിയെടുക്കണം. അതിന് നിൻ്റെ കൂടെ ഞാനും ഉണ്ട്. അവർ പണ്ടത്തെ പോലെ ആവണം എന്ന് പറയാണ്. അതുമാത്രമല്ല, അവരെ രണ്ടുപേരെ അടുപ്പിക്കാൻ ഞാനും ഒരു വഴി പറഞ്ഞു തരാം. അതേപോലെ അങ്ങ് ചെയ്താൽ മതി. അത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ പിണക്കങ്ങളും ഈ മിണ്ടായ്മയും മിണ്ടാത്തിരിക്കുന്നതും ഒക്കെ അങ്ങ് മാറിക്കോളും. അങ്ങനെ അച്ഛമ്മയാണെങ്കിൽ വേദയ്ക്ക് ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം വൈകിട്ട് വിക്രമും വേദയും അച്ഛമ്മയും കൂടെയൊക്കെ അമ്പലത്തിൽ പോകുന്നുണ്ട്. പക്ഷേ വിക്രമാണെങ്കിൽ നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയേക്കുവാണ്. വർക്ക്ഷോപ്പിൽ ചെന്ന് അവിടെ ചെന്ന് അനിയൻകുട്ടനോടും രാജ രാജ രാജേട്ടനോടും ജോസഫിനോടും ഒക്കെ കാര്യം പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവർ ഞെട്ടുന്നുണ്ട്. അവർ പറയുകയാണ്, നീ ഇപ്പം സമയമായതുകൊണ്ട് തന്നെ നീ തിരിച്ച് ഉപദ്രവിക്കത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് അഭിലാഷ് ആക്രമിച്ചത് എന്ന് പറയാണ് രാജേട്ടൻ. അത് മാത്രമല്ല രാജേട്ടാ, എൻ്റെ കൂടെ വേദയുണ്ടായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ എന്ന് വിക്രമൻ പറയുന്നുണ്ട്. എടുത്ത് പൊക്കോളാൻ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ അവൾ കേട്ടില്ല. അതെങ്ങനാടാ അവൾ പോകുന്നത്? നിൻ്റെ കൂടെ വന്നിട്ട് അങ്ങനെ നിന്നെയും കളഞ്ഞിട്ട് അവൾക്ക് പോകാൻ പറ്റുമോ? എന്താ നീ വിചാരിച്ചേക്കുന്നത് അവൾക്ക് നിന്നോട് സ്നേഹമില്ലാത്ത കുട്ടിയാണെന്നാണോ നീ വിചാരിച്ചേക്കുന്നത് എന്ന് പറയാണ്. ഏയ് അങ്ങനൊന്നുമല്ല, എന്നെ അടിച്ച് താഴെ ഇട്ടപ്പോഴത്തേക്ക് എന്നെ വെട്ടാൻ ആ അഭിലാഷ് വാളെടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് അവൾ മുന്നിലേക്ക് എടുത്ത് ചാടി. അവൾ എന്തിനങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ല. ആ ആ വാളൂങ്ങി ആ വെട്ടക്കെങ്ങാനും ആ വെട്ടെങ്ങാനും കൊണ്ടായിരുന്നെങ്കിലോ അത് അവിടെ ദേഹത്തായേനെ എന്ന് പറയുകയാണ്. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, നിന്നോട് അത്രയ്ക്ക് വേദചേച്ചിക്ക് സ്നേഹമുണ്ടെന്ന് നമ്മുടെ അനിയൻകുട്ടൻ പറയുകയാണ്. അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്ന് രാജ രാജേട്ടൻ പറയുകയാണ്. അനിയൻകുട്ടൻ പറയാണ്, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മൾ മാലയിട്ടേക്കുമല്ലേ. ഈ ഒരു സമയത്ത് തന്നെയാണ്, ആ സമയം നോക്കിയാണ് അവൻ ആക്രമിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ജോസഫ് പറയാണ്, ചെയ്യാൻ പറ്റും, അതിനൊരു മാർഗമുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ജോസഫ് എന്ത് പറയുന്നതെന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. നമുക്കല്ലേ ചെയ്യാൻ പറ്റാതെ ഉള്ളൂ, നമുക്കത് ശ്രീനി സാറിനടുത്ത് പറഞ്ഞാലോ? ശ്രീനി സാർ അവന് വേണ്ടുന്ന മറുപടി കൊടുക്കത്തില്ലേ? വിക്രം പറയാണ്, ഇതൊന്നും ശ്രീനി സാറിനോട് പറയണ്ട. അതെന്താ പറഞ്ഞാലെന്ന് രാജേട്ടൻ ചോദിക്കുകയാണ്. നീ ഈ അടിയും വഴക്കും എല്ലാം ഉണ്ടാക്കുന്നത് ശ്രീനി സാറിനല്ലേ, അപ്പം നിനക്കുണ്ടാക്കുന്ന ഉണ്ടാവുന്ന അക്രമവും ശ്രീനി സാറിനെയല്ലേ അറിയിക്കേണ്ടത് എന്ന് രാജേട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ അനിയൻകുട്ടനും പറയാണ്, അത് ശരി, അത് തന്നെ വിക്രം, നമുക്ക് ശ്രീനി സാറിനെ അറിയിക്കാം. വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. എന്നെ കാണിക്കുന്നത് വേദയാണെങ്കിൽ ശ്രീചേട്ടത്തെയും കൊണ്ട് ബാങ്കിലെത്തുകയാണ്. ബാങ്കിലെത്തുമ്പം അവിടെയുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. അപ്പം വേദയ്ക്ക് വേദയാണെങ്കിൽ ശ്രീചേട്ടത്തിക്ക് ലോണൊക്കെ ഒപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ലോണെല്ലാം പൈസ എല്ലാം കിട്ടിയതിന് ശേഷം പുറത്തിറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്ക് ശ്രീചേട്ടത്തിയാണെങ്കിൽ വേദ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് കരയുകയാണ്. എന്തിനാ ശ്രീചേട്ടത്തി കരയുന്നത്?
ഒന്നുമില്ല മോളെ, സന്തോഷം കൊണ്ടാണ്. എന്തിനാ വെറുതെ കരയുന്നത് എന്ന് ചോദിക്കുന്നത്. അല്ല, എന്നെ പോലെ ഒരു പൊട്ടിപ്പെണ്ണിന് ഇതൊക്കെ നടക്കുമോ എന്നുള്ള സംശയമായിരുന്നു എല്ലാവർക്കും. ഞാനുൾപ്പെടെ എനിക്ക് തന്നെ സംശയമായിരുന്നു. ഇത് തന്നെ സാധിച്ചെടുക്കുക എന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അതിന് എന്നെ സഹായിച്ചത് എന്റെ മോളാണ് എന്ന് വേദയാണെന്നൊക്കെ പറയുകയാണ്. അതെന്തിനാ ശ്രീചേട്ടത്തി എന്നോട് അങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ അതിനുള്ളൊരു വഴി കാണിച്ചു തന്നേ ഉള്ളൂ. ഇനി എല്ലാം ശ്രീചേട്ടത്തിയുടെ കയ്യിലാണ് എന്ന് പറയുകയാണ്. എന്നാലും അതിനുള്ളൊരു മനസ്സ് നിനക്ക് മാത്രമല്ലേ ഉള്ളൂ, ഇത് വേദയ്ക്ക് മാത്രമേ ഉണ്ടായല്ലോ ഉണ്ടായല്ലോ ഉള്ളൂ എന്ന് ശ്രീജ പറയുകയാണ്. വേദ പറയാ, ശ്രീചേട്ടത്തി ഇത് നന്നായിട്ട് നടത്തി നല്ല രീതിയിൽ എത്തിക്കണം, എല്ലാവരുടെയും മുന്നിൽ ഈ ഒരു ബിസിനസ് ഉയർത്തിക്കൊണ്ടുവരണം എന്ന് വേദ പറയാണ്. ശ്രീജ പറയാണ്, ഞാൻ ഇനി അതിനുള്ള പരിശ്രമത്തിലാണ്, ഞാൻ നന്നായിട്ട് തന്നെ ചെയ്യും എന്ന് ശ്രീജ ശ്രീജയും പറയുന്നുണ്ട്. കാണിക്കുന്നത് വിക്രമാണെങ്കിൽ ശ്രീനി സാറിൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതറിഞ്ഞപ്പോഴേ അങ്ങേര് ഭയങ്കര ചൂടിലാണ്. ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, ഇത് പ്രതികരിക്കുക തന്നെ വേണം, ഇതേ നാണയത്തിൽ തന്നെ തിരിച്ച് തിരിച്ച് പ്രതികരിക്കണമെന്നാണ് ശ്രീനി പറയുന്നത്. നീ ഇപ്പോൾ സ്വാമിയായതുകൊണ്ട് തിരിച്ചവരെ ഉപദ്രവിക്കത്തില്ല എന്നുള്ള എന്നുള്ളത് കൊണ്ടാണ് അഭിലാഷ് നിൻ്റെ മുന്നിൽ വന്ന് ഇത്രയും പ്രകടനം നടത്തിയെന്ന് ശ്രീനി സാർ പറയുകയാണ്. വാസവനും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാണ്, അതുകൊണ്ടല്ലേ അവൻ അവിടെ വന്നത്. എന്നിട്ട് നിന്നടുത്തൊരു ഭീഷണി മുഴക്കിയിട്ട് പോയേക്കുന്നു. ഇപ്പം തന്നെ ഇതിനെ ചോദിക്കണം എന്ന് പറയാണ്. അപ്പോൾ വിക്രമൊന്നും മിണ്ടാതെ തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. വിക്രമനാണെങ്കിൽ പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷെ സ്വാമിയായതുകൊണ്ട് തന്നെ ഈ സമയത്ത് അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യത്തില്ലെന്ന് ചെയ്തുകൂടാ എന്ന് വിക്രമനെ അറിയാം. മാത്രമല്ല വേദയെടുത്ത് എന്ത് പറയും, അച്ഛനോട് എന്ത് പറയും, അമ്മയോട് എന്ത് പറയും, എല്ലാവരുടെയും മുഖം ഇങ്ങനെ വിക്രത്തിൻ്റെ മനസ്സിൽ മിന്നിമായാണ്. എന്താ വിക്രം നീ ഒന്ന് ആലോചിക്കുന്നത് എന്ന് ശ്രീനി സാറ് ചോദിക്കുകയാണ്. അല്ല സാർ, ഞാനിപ്പോൾ സ്വാമിയായി മാല ഇട്ടേക്കല്ലേ, ഈ സമയത്ത് അങ്ങനെയുള്ള കാഴ്ചയൊന്നും ചെയ്തുകൂടാ എന്ന് സാറിനറിയാലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ച് നിന്നതാണ്. പിന്നെ സാറിന് വേണോ, സാറിന് വേണ്ടി ഞാൻ വേണമെങ്കിൽ പോകാം എന്ന് പറയാണ്. അപ്പം വിക്രത്തിനുള്ള മടി ശ്രീനി സാറിന് മനസ്സിലാവുകയാണ്. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ടി നീ നിൻ്റെ വ്രതമൊന്നും മുടക്കേണ്ട ആവശ്യമില്ല, ഇതിനുള്ള പണി ഞാൻ വേറെ ചെയ്തോളാം, വേറെ പിള്ളേരെ കൊണ്ട് ചെയ്തോളാം എന്ന് പറയാണ്. നീ നിൻ്റെ വ്രതമൊന്നും മുടക്കണ്ട എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ നീ മുടക്കിയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വേദയുടെ മുന്നിൽ നിനക്ക് നിൽക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനൊന്നുമില്ല, സാറ് പറഞ്ഞാൽ ഞാൻ പോകാൻ റെഡിയാണ്. അപ്പം വിക്രം പറയാ, വിക്രത്തിനോട് ശ്രീനി സാറ് പറഞ്ഞു, വേണ്ട, ഈ ഈ കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാം, നീ പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ വിക്രം അങ്ങ് പോവുകയാണ്. അപ്പം സുധയാണെങ്കിൽ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ സുധയോട് ശ്രീനി സാറ് പറയാണ്, അവന് മാറ്റമുണ്ട് മാറ്റമുണ്ടല്ലോ എന്ന് പറയാണ്. പിന്നെ മാറ്റമില്ലാതിരിക്കുമോ, അവനിപ്പോൾ സ്വാമിയല്ലേ, മാത്രമല്ല ഇപ്പം പണ്ടത്തെ കൂട്ടല്ല, വേദ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ അവൻ കേൾക്കുന്നുണ്ട് എന്ന് സുധ പറയുകയാണ്. ആ ആ മാറ്റം അത്ര നല്ലതല്ല എന്ന് ശ്രീനി പറയുകയാണ്. ഒന്നാമത്തെ കാര്യം ശ്രീധരൻ്റെ കേസ് വാദിക്കുന്ന വേദയാണ്. അപ്പം വേദയും ഇവനും തമ്മിൽ കൂടുതലെത്താൽ അത് നമുക്ക് വലിയ പ്രശ്നമാവും എന്ന് ശ്രീനി സാറ് പറയാണ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയാണ് സുധ ചോദിക്കുകയാണ്.
നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണം. മാത്രമല്ല എന്നിൽ നിന്ന് അടർത്തിക്കൊണ്ട് പോകാനാണ് അവനെ മാലയിടിച്ച് അയ്യപ്പനെ കാണാൻ വിടാമെന്ന് തന്നെ വേദ പറഞ്ഞത്. അത് വേദയുടെ ഒരു ബുദ്ധി. ഇപ്പോൾ ഒരു പ്രശ്നം വന്നപ്പോൾ അവൻ ആദ്യം പറഞ്ഞ കാര്യം അത് തന്നെയല്ലേ, സ്വാമിയാണെന്നല്ലേ ആയിരുന്നു അവൾക്ക് വേണ്ടുന്നത്. ഇവൻ സ്വയമേ ഒഴിഞ്ഞു പോകണം, അതാണ് അവളുടെയും ഈ ചിന്ത. ഇതാണ് വക്കീൽ ബുദ്ധി. ആ നോക്കാം എന്നും പറഞ്ഞ് ശ്രീനി സാറ് ഇങ്ങനെ നിൽക്കുന്നതാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.